റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടൊക്കെയാണ്. നല്ല കനത്ത മഴയാണ്. അപ്പോൾ അത് കാരണം നമുക്ക് നമ്മൾ ചെയ്യാൻ വിചാരിച്ചിരുന്ന വീഡിയോസൊന്നും ചെയ്യാൻ പറ്റണില്ല. മഴ കാരണം നമ്മളെ പണികളൊന്നും നടക്കണില്ല. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മഴക്കൊന്ന് മാറിയിട്ട് നമുക്ക് നല്ല വീഡിയോസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? ചോളം കൃഷിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. സ്വീറ്റ് ചോളം കൃഷി ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
ഒക്കെ പൊളിച്ചോ?
ഹായ് സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ നാട്ടുകാരൻ്റെ ചോളം കൃഷിയാണ്. സ്വീറ്റ് ചോളാണ് കേട്ടോ, മധുരച്ചോളം. നമ്മൾ ഫ്രൂട്ട്സ് കടയിലൊക്കെ വരില്ലേ, സലാഡിലൊക്കെ കൂട്ടുന്നേ, അതാണ് കേട്ടോ. ഏകദേശം ഇത് എത്ര സെന്റ് ഉണ്ടാവും?
ഒരു ഏക്കറ.
ഒരു ഏക്കറിന്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടക്ക് വെള്ളരിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കി. അപ്പൊ ഇത് ഏകദേശം ഇതിന്റെ വിളവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മാസത്തോളല്ലേ? ഇതിന്റെ രണ്ടര മൂന്ന് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം.
രണ്ടര മൂന്ന് മാസം.
ഇതിപ്പോ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ ചോളമൊക്കെ പൊട്ടിക്കാറായി. ഇതുണ്ടോ, ഏകദേശം ഒരു ആവറേജ് ഓരോ ചോളന്മേ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണ് ഇത് ഉണ്ടാവുക. കുഴപ്പമില്ല, അത്യാവശ്യം കരുത്തില് നല്ല ചോളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇടക്ക് വെള്ളരി ഉണ്ട്, വെള്ളരിയും ഇതിന്റെ ഇടക്ക് കായ്ച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുവഴി നടന്നു പോകുമ്പോൾ ഇത് നല്ലൊരു കാഴ്ചയും കൂടിയാണ് കേട്ടോ. ഇത് തൊട്ടടുത്ത റോഡാണ്. ഇതൊന്ന് ഇതുവഴി പോണവർക്കേ നല്ലൊരു കാഴ്ചയാണ്. നല്ല ഒരേപോലെ ചോളം നിരന്ന് കാഴ്ച നിൽക്കണ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പൊട്ടിക്കാറായിട്ടുള്ള സ്റ്റേജിലെത്തിട്ടോ. ചെറിയ രീതിയിലൊക്കെ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ വിളവെടുത്ത് തുടങ്ങാം.
ഇങ്ങോട്ട് തന്നെ വരട്ടെ, അങ്ങോട്ട് പോരെ.
ഈ ചോളം നട്ടിട്ടുള്ളതേ കപ്പ നട്ടിരുന്ന സ്ഥലം കേട്ടോ. കപ്പ പറിച്ച് വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അതേ തരത്തിൽ ചോളൻ്റെ വിത്ത് കുത്തിയിട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ചോളം കൃഷി നല്ലൊരു വിജയം കണ്ടു, നല്ല റിസൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ സാധാരണ ചോളമല്ല, സ്വീറ്റ് ആവുകൊണ്ട് അത്യാവശ്യം നല്ല മാർക്കറ്റും മാർക്കറ്റിൽ വിലയും കിട്ടും. അപ്പോൾ റോഡിനോട് ചേർന്നുള്ള ഈ ചോളം കൃഷി വരുന്നത്, ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പുലാമന്തോൾ പാറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇതുവഴി പോകുന്നവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. ഇതുപോലെയുള്ള കൂടുതൽ നല്ല വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.